Hello my dear friends, once again welcome back to my channel Step to Success. നമ്മൾ ഇന്ന് മുതൽ ഭരണഘടന ആരംഭിക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ 10th prelims മെയിൻസിനുള്ള എല്ലാ ടോപ്പിക്കും സിലബസ് ബേസ് ചെയ്ത് നമ്മൾ ക്ലിയർ ചെയ്യും. ഭരണഘടനയുടെ മറ്റു പാർട്സ്, അതുപോലെ തന്നെ കുറച്ച് ലെങ്തി ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും പല പല പാർട്സുകളായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതുവരെ ഈ വീഡിയോ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ആണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, ഇതുവരെയുള്ള എല്ലാ ക്ലാസ്സുകളും കാണുക. അപ്പോൾ എന്തായാലും ഓൾ the best. Okay, Indian ഭരണഘടന. ഇന്ത്യൻ ഭരണഘടന ഒരു ലിഖിത ഭരണഘടനയാണ് അല്ലെ? എഴുതപ്പെട്ട ഭരണഘടനയാണ്, വാക്കാലുള്ളതല്ല, എഴുതപ്പെട്ട ഒരു ഭരണഘടന തന്നെയാണ്. ബാഗ് ഓഫ് ബോറോയിങ്സ്, കടമെടുക്കലുകളുടെ സഞ്ചി എന്നറിയപ്പെടുന്നതാണ് ഇന്ത്യൻ ഭരണഘടന. കാരണവും നമുക്കറിയാം, വിവിധ രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്ത് കടമെടുത്ത് വലുതായ ഒരു ഭരണഘടനയാണ് ഇന്ത്യയുടേത്. എവിടെ നിന്നൊക്കെ കിട്ടിയോ അവിടെ നിന്നെല്ലാം കോൺട്രിബ്യൂഷൻസ് നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്, അത് നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചു വെച്ചിട്ടുമുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ബാഗ് ഓഫ് ബോറോയിങ്സ് അഥവാ കടമെടുക്കലുകളുടെ സഞ്ചി എന്നറിയപ്പെടുന്നതാണ് ഇന്ത്യൻ ഭരണഘടന. എഴുതപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭരണഘടന ഇന്ത്യയുടേതാണ്, അതായത് ഏറ്റവും വലിയ ലിഖിത ഭരണഘടന ഇന്ത്യയുടേതാണ്. ഓക്കെ, യെസ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് അത് എഴുതി തയ്യാറെടുക്കാൻ എടുത്ത ദിവസം, ആരായിരുന്നു ഇതിന്റെ അധ്യക്ഷൻ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നോക്കൂ. ഭരണഘടന നിയമനിർമ്മാണ സഭ. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപപ്പെടാൻ കാരണമായത് 1946 ക്യാബിനറ്റ് മിഷനാണ്. 1946 മുംബൈ കലാപം നടന്നത് 1946. അപ്പൊ 1946 ക്യാബിനറ്റ് മിഷനാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നതിന് കാരണമായത്. ഓക്കെ, ഈ ക്യാബിനറ്റ് മിഷനിൽ ആരൊക്കെ ഉണ്ടായിരുന്നടാ? ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ AV Alexander, Stafford Cripps, Pethick Lawrence എന്നിവരായിരുന്നു. ആരൊക്കെയാ? AV Alexander, Stafford Cripps, Pethick Lawrence എന്നിവരായിരുന്നു. AV Alexander, Stafford Cripps, Pethick Lawrence എന്നിവർ അംഗമായതായിരുന്നു 1946 ക്യാബിനറ്റ് മിഷൻ. എന്നാൽ ഇന്ത്യക്കൊരു ഭരണഘടന വേണം എന്ന ആശയം മുന്നോട്ട് വെച്ച ആദ്യത്തെ പാർട്ടി ചോദിച്ചാല് അതേതാണ്? അത് സ്വരാജ് പാർട്ടിയാണ്. 1923 CR ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് രൂപം കൊടുത്ത സ്വരാജ് പാർട്ടിയാണ് ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന വേണം എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ എന്താ, ഇന്ത്യക്ക് സ്വന്തമായി ഒരു ഭരണഘടന വേണം എന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി ചോദിച്ചാൽ അത് സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപീകരിച്ചത് ആരൊക്കെ? CR ദാസും ചിത്തരഞ്ജൻ ദാസ്, CR ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്നാണ്. എന്നാൽ ഇന്ത്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി നിലവിൽ വരുന്നത് 1946 ക്യാബിനറ്റ് മിഷൻ ശുപാർശ പ്രകാരമാണ്. സെറ്റ്. ഓക്കെ, എന്നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭ നിലവിൽ വന്നത്? 1946 ഡിസംബർ 6-നാണ്. 1946 ഡിസംബർ 6-ന്. അന്ന് തന്നെ സമ്മേളനം നടന്നു? ഇല്ല, ഇവിടെ രൂപം കൊള്ളുകയാണ് ചെയ്യുന്നത്. 1946 ഡിസംബർ 6, മറന്നുപോകണ്ട, 1946 ഡിസംബർ 6. ഈ ഡിസംബർ 6-ന് നിലവിൽ വന്നു. ഡിസംബർ 9-നാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്.
ഡിസംബർ 9-നാണ് ആദ്യ സമ്മേളനം നടക്കുന്നത്. ഡിസംബർ 9-നാണ് ആദ്യ സമ്മേളനം. ഈ ആദ്യ സമ്മേളനത്തിൽ വെച്ച് താൽക്കാലിക അധ്യക്ഷനായി ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുക്കുന്നു. റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നമുക്കറിയാം. ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയെ തെരഞ്ഞെടുക്കുന്നു. ആദ്യ മീറ്റിംഗിൽ 207 പേരാ പങ്കെടുത്തത്. എത്ര പേര് പങ്കെടുത്തു? 207 പേർ പങ്കെടുത്തു. അതിൽ 9 വനിതകൾ ഉണ്ടായിരുന്നു. ആദ്യ മീറ്റിംഗ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ ആകെ അംഗങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, പിന്നെ എന്തുവാ പറഞ്ഞത്? ആദ്യത്തെ മീറ്റിംഗ്, അതായത് 1946 ഡിസംബർ 9-ന് ചേർന്ന ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ ആദ്യ മീറ്റിംഗിൽ പങ്കെടുത്തത് 207 പേരാണ്. അതിൽ എത്ര പേർ വനിതകൾ ഉണ്ടായിരുന്നു? 9 വനിതകൾ ഉണ്ടായിരുന്നു. 9 വനിതകൾ. തിമിംഗലത്തിന്റെ ഹൃദയമിടിപ്പ് എത്ര? 9ആണ്. തിമിംഗലത്തിന്റെ ഹൃദയമിടിപ്പ് ചോദിച്ചാൽ അത് 9ആണ്. ആനയുടേതാണെങ്കിലും 25 കേട്ടോ. Yes, okay. അപ്പൊ 1946 ഡിസംബർ 9, ഡിസംബർ 9-ന് ചേർന്ന് 9 വനിതകൾ ഉണ്ടായിരുന്നു. ആരെയാ അതിന്റെ താൽക്കാലിക അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്? സച്ചിദാനന്ദ സിൻഹയാണ് തെരഞ്ഞെടുക്കുന്നത്. 207 പേർ പങ്കെടുത്തു. ഇതിൽ ആദ്യമായിട്ട് ഈ സഭയെ ഈ മീറ്റിംഗ് അഭിസംബോധന ചെയ്തത് ആര് എന്ന് ചോദിച്ചാൽ JB കൃപലാനിയാണ്. ആരാണ്? JB കൃപലാനിയാണ്. ആദ്യത്തെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ മീറ്റിംഗിൽ, ആദ്യ മീറ്റിംഗിൽ ആദ്യം അഭിസംബോധന ചെയ്തത് JB കൃപലാനിയാണ്. ആചാര്യ JB കൃപലാനിയാണ്. Okay, yes. എന്നാൽ 1946 ഡിസംബർ 11-ന് ചേരുന്ന യോഗത്തിൽ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തെരഞ്ഞെടുക്കുന്നു. 46 ഡിസംബർ 11, ഡിസംബർ 11 പർവ്വത ദിനം. ഡിസംബർ 11 പർവ്വത ദിനം. 1946 ഡിസംബർ 11-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയുടെ അല്ലെങ്കിൽ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി തെരഞ്ഞെടുത്തു. എന്നാൽ ആദ്യത്തെ വൈസ് പ്രസിഡന്റായി HC മുഖർജിയെയാണ് തെരഞ്ഞെടുക്കുന്നത്. ആദ്യ ഉപ അധ്യക്ഷനായിട്ട് സ്ഥിരം അധ്യക്ഷനായിട്ട് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയും ആദ്യ ഉപാധ്യക്ഷനായി വൈസ് പ്രസിഡന്റായി HC മുഖർജിയെയും തെരഞ്ഞെടുക്കുന്നു. ഓക്കെ, 3 പേരുകളല്ല പഠിച്ചത് നമ്മൾ, മൂന്നല്ല 4 പേര് പഠിച്ചല്ലേ? Sachidananda Sinha, JB Kripalani, Rajendra Prasad, HC Mukherjee. ആദ്യം താൽക്കാലിക അധ്യക്ഷനായി സച്ചിദാനന്ദ സിൻഹ. ആദ്യ മീറ്റിംഗിൽ ആദ്യം അഭിസംബോധന ചെയ്ത് സംസാരിച്ചത് JB Kripalani. സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഉപാധ്യക്ഷനായി HC Mukherjee. Okay അല്ലേ? എന്നാൽ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ ആകെ അംഗങ്ങൾ എത്രയെന്ന് ചോദിച്ചാൽ അത് 389 ആണ്. ആകെ അംഗങ്ങൾ 389. ഓക്കെ, ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്തത് 207 പേർ. ആദ്യത്തെ മീറ്റിംഗിൽ പങ്കെടുത്തത് 207 പേരാണ്. എന്നാൽ ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആകെ അംഗങ്ങൾ ചോദിച്ചാൽ എത്രയാണ്? 389 ആണ്. 389. അതിൽ എത്ര വനിതകൾ ഉണ്ടായിരുന്നടാ? 17 വനിതകളുണ്ടായിരുന്നു. ടോട്ടൽ 17 വനിതകൾ ഉണ്ടായിരുന്നു. അതിൽ അഭിമാനിക്കാം, കേരളത്തിൽ നിന്ന് എത്ര പേരുണ്ടായിരുന്നു? 3 വനിതകളുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് 3 വനിതകൾ ഉണ്ടായിരുന്നു. നോക്കിയേ, 389 പേർ. ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ ആകെ അംഗങ്ങൾ 389, 389, 389, 389. ഓക്കെ അല്ലേ?
വനിതകൾ, ആകെ വനിതകൾ 17, ആകെ വനിതകൾ 17, 3 മലയാളി വനിതകൾ, 3 മലയാളി വനിതകൾ. എന്താ നമ്മൾ പറഞ്ഞത്? ഭരണഘടന നിയമനിർമ്മാണ സഭ കാരണമായത് 1946 ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ Stafford Cripps, AV Alexander, Pethick Lawrence എന്നിവരാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭ രൂപം കൊണ്ടത് 1946 ഡിസംബർ 6-ന്. ആദ്യ സമ്മേളനം ഡിസംബർ 9. താൽക്കാലിക അധ്യക്ഷനായി സച്ചിദാനന്ദ സിൻഹ ചുമതലയേൽക്കുന്നു. 207 പേർ പങ്കെടുത്തു. അതിനകത്ത് 9 വനിതകൾ ഉണ്ടായിരുന്നു. ആദ്യം അഭിസംബോധന ചെയ്തത് JB Kripalani. എന്നാൽ ഡിസംബർ 11-ന് നടന്ന മീറ്റിംഗിൽ സഭയുടെ സ്ഥിരം അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, വൈസ് പ്രസിഡന്റായി, ആദ്യ വൈസ് പ്രസിഡന്റായി HC മുഖർജിയും ചുമതലയേൽക്കുന്നു. ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ ആകെ അംഗങ്ങൾ 389, ആകെ വനിതകൾ 17, അതിൽ 3 വനിതകൾ മലയാളികളായിരുന്നു. അങ്ങനെ ഭരണഘടന നിയമ നിർമ്മാണ സമിതിയിൽ 3 മലയാളി വനിതകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. 3 വനിതകൾ ആരൊക്കെയാ? ആനി മസ്ക്രിൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവർ ആരൊക്കെയാ? ആനി മസ്ക്രിൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. ആനി മസ്ക്രിൻ സ്ക്വയർ എവിടെയാ? ആനി മസ്ക്രിൻ സ്ക്വയർ തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ്. തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടാണ് ആനി മസ്ക്രിൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ആനി മസ്ക്രിൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ എന്നിവരാണ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ അംഗം ആയിരുന്ന 3 മലയാളി വനിതകൾ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എത്ര മലയാളികളാകും? മലയാളി വനിതകൾ 3 പേരെന്ന് പറഞ്ഞു. 17 വനിതകൾ, അതിൽ മൂന്ന് മലയാളി വനിതകൾ എന്ന് പറഞ്ഞു. എന്നാൽ എത്ര മലയാളികൾ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ 17 മലയാളികൾ. എവിടെ പോയാലും മലയാളികളുണ്ടോടാ, അതാണ് മലയാളികൾ അല്ലേ? ഓക്കെ, അപ്പൊ എന്താണ് 17 മലയാളികൾ ഉണ്ടായിരുന്നു. 17 മലയാളികൾ. തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ച് 6 പേർ, മദ്രാസിൽ നിന്ന് 9, കൊച്ചിയിൽ നിന്ന് 1. എന്നാൽ മലയാളിയായ ജോൺ മത്തായി പ്രതിനിധാനം ചെയ്തത് യുണൈറ്റഡ് പ്രൊവിൻസിനെയാണ്. യുണൈറ്റഡ് പ്രൊവിൻസിനെയാണ് പ്രതിനിധാനം ചെയ്തിരുന്നത്. അപ്പൊ എത്ര മലയാളികൾ ഉണ്ടായിരുന്നു? 17 മലയാളികൾ ഉണ്ടായിരുന്നു. 17 മലയാളികൾ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ, തിരുവിതാംകൂറിൽ നിന്ന് 6, മദ്രാസിൽ നിന്ന് 9, കൊച്ചിയിൽ നിന്ന് 1, യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് 1. അതാരായിരുന്നു? ജോൺ മത്തായി. അപ്പൊ കൊച്ചിയിൽ നിന്നുള്ള ഒരാളല്ലേ ഉള്ളൂ, പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. പനമ്പിള്ളി ഗോവിന്ദ മേനോനാണ്. ഓക്കെ, ഇപ്പൊ തിരുവിതാംകൂറിൽ നിന്ന് 6, മദ്രാസിൽ നിന്ന് 9, മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായ മലബാറിൽ നിന്ന്. ഓക്കെ, തിരുവിതാംകൂറിൽ നിന്ന് 6 പേര്, മദ്രാസിൽ നിന്ന്, മദ്രാസിന്റെ ഭാഗമായ, അപ്പൊ മദ്രാസ് എന്ന് കേൾക്കുമ്പോൾ അയ്യോ അത് മലയാളികളാണോ എന്നൊരു കൺഫ്യൂഷൻ വരും. അതാ പറഞ്ഞത് മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാർ ഏരിയ, മലബാറിൽ നിന്ന് 9, കൊച്ചിയിൽ നിന്ന് 1, കൊച്ചിയിൽ നിന്ന് 1 പനമ്പിള്ളി ഗോവിന്ദമേനോൻ. യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് 1 ആരായിരുന്നു? അത് ജോൺ മത്തായി ആയിരുന്നു. ജോൺ മത്തായി. ഈ നമ്പർ ഒന്ന് മറക്കാതെ ഒന്ന് ഓർത്തോളൂ. തിരുവിതാംകൂറിൽ നിന്ന് 6, മദ്രാസിൽ നിന്ന് 9, കൊച്ചിയിൽ നിന്ന് 1, UP അതായത് യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ഒന്ന്, അതാരാ? ജോൺ മത്തായി. കൊച്ചിയിൽ നിന്നുള്ളത് പനമ്പിള്ളി ഗോവിന്ദ മേനോനും. യെസ്, അപ്പൊ ഈ കുറച്ച് ഈ ഡേറ്റുകൾ നമ്മളൊന്ന് ഓർത്തിരിക്കാം. 1946 ഡിസംബർ 13. എന്താ പ്രത്യേകത? 1946 ഡിസംബർ 13 ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു. ജവഹർലാൽ നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അഥവാ ലക്ഷ്യപ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ ലക്ഷ്യപ്രമേയങ്ങളാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറുന്നത് അല്ലെ? 1946 ഡിസംബർ 13-ന് നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയങ്ങളാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറുന്നത്. എന്നാൽ ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം ഇന്ത്യ എവിടെ നിന്നാണ് കടമെടുത്തേക്കുന്നത്? ആമുഖം എന്ന ആശയം ഇന്ത്യ കടമെടുത്തേക്കുന്നത് USA നിന്ന്, അമേരിക്ക, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നാണ് ആമുഖം എന്ന ആശയം കടമെടുത്തേക്കുന്നത്. അപ്പൊ 1946 ഡിസംബർ 13 നെഹ്റു ട്രോഫി വള്ളംകളി ആരംഭിച്ച വർഷമേതാ? അത് 1952-ലാണ്. 1952-ല് പുന്നമടക്കായലിലാണ് ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി വള്ളംകളി ഉദ്ഘാടനം ചെയ്തത്. അത് ഏത് പേരിലായിരുന്നു? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിലായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, 1946 ഡിസംബർ 13-ന് നെഹ്റു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അഥവാ ലക്ഷ്യപ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു. പിന്നീട് അത് ഇന്ത്യയുടെ ആമുഖമായി മാറുന്നു. 1947 ജൂലൈ 22, 1947 ജൂലൈ 22, 1947 ജൂലൈ 22. എന്താ പ്രത്യേകത? ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിക്കുന്നു. ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി അംഗീകരിക്കുന്നു. ത്രിവർണ പതാക, നമ്മുടെ പതാക, ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തതാര? ആന്ധ്രാപ്രദേശുകാരനായ പിംഗലി വെങ്കയ്യയാണ് അല്ലെ? നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എത്രയാ? 3:2 ആണ്. ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം ചോദിച്ചാൽ 3:2. ചില പരീക്ഷകൾ നേരെ തിരിച്ചു ചോദിച്ചിട്ടില്ലേ, വീതിയും നീളവും തമ്മിൽ? എന്നിട്ട് ഫസ്റ്റ് ഓപ്ഷൻ 3:2 ആയിരിക്കും തന്നിട്ടുള്ളത് അല്ലെ? അത് കണക്ട് ചില ആൾക്കാർക്കെങ്കിലും ക്ലാസ് കാണുമ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത് ക്വസ്റ്റ്യൻ നോക്കണം, വീതിയും നീളവും തമ്മിലാണെങ്കിൽ 2:3 എന്ന് പറയണേ. ഓക്കെ, അപ്പോൾ നോക്കൂ, 1900 ഇതെല്ലാം നമ്മുടെ സെപ്പറേറ്റ് ഇന്ത്യൻ പതാക, ഇന്ത്യൻ ദേശീയഗാനമൊക്കെ നമ്മുടെ സെപ്പറേറ്റ് ടോപ്പിക്കായിട്ട് എടുത്ത് തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് വിശദമായിട്ട് അവിടെ പഠിക്കും. നമ്മൾ ഇവിടെ ജസ്റ്റ് ഒരു ജനറൽ അവയർനെസ്, ഒരു ആമുഖം അല്ലെ, കുറച്ച് കാര്യങ്ങളൊന്ന് പഠിക്കുന്നു, അത്രയും മാത്രമേ ഉള്ളൂ. 1947 ജൂലൈ 22-ന് ദേശീയ പതാക അംഗീകരിക്കുന്നു. ത്രിവർണ്ണ പതാക, ട്രൈ കളേർഡ് ഫ്ലാഗിനെ അംഗീകരിക്കുന്നു. നാല് നിറമുള്ള ത്രിവർണ്ണ പതാക അല്ലെ, നടുക്ക് നേവി ബ്ലൂ വരത്തില്ലായോ? യെസ്. അപ്പോൾ 1947 ഓഗസ്റ്റ് 29-ന്റെ പ്രത്യേകത എന്താ? വളരെ പ്രധാനപ്പെട്ടത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, BR Ambedkar അധ്യക്ഷനായി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വരുന്നു. 1947 ഓഗസ്റ്റ് 29, 1947 ഓഗസ്റ്റ് 29-ന് BR Ambedkar അധ്യക്ഷനായി എന്ത് നിലവിൽ വരുന്നു? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ, ഒരു കരട് കമ്മിറ്റി നിലവിൽ വരുന്നു 1947 ഓഗസ്റ്റ് 29. ഓക്കെ അല്ലേ? അപ്പൊ ഓഗസ്റ്റ് 1947-ൽ രണ്ട് ദിവസങ്ങളുണ്ട്. ജൂലൈ 22 പതാക, ഓഗസ്റ്റ് 29 ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വരുന്ന. ആരാ അധ്യക്ഷനായിട്ട്? B R Ambedkar, B R Ambedkar, B R Ambedkar. Okay, yes. അപ്പൊ 1949 നവംബർ 26 എന്താ? 1949 നവംബർ 26-നാണ് ഭരണഘടനയിൽ ഭരണഘടനാ സമിതിയിലെ അംഗങ്ങൾ ഒപ്പുവെക്കുന്നത് അല്ലെ? ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എന്നു ചോദിച്ചാലും ഇതാണ്. 1949 നവംബർ 26-ന് ഭരണഘടനാ നിയമനിർമ്മാണ സമിതി അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവയ്ക്കുന്നു, അല്ലെങ്കിൽ ഭരണഘടന സ്വീകരിക്കപ്പെടുന്നു. എന്ന് ഭരണഘടനാ ദിനം എന്നാണ്, നിയമദിനം എന്നാണ്? നവംബർ 26. നവംബർ 26 ഭരണഘടനാ ദിനം, നിയമദിനം, ഭരണഘടനാ ദിനം, നിയമദിനം. മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ദേശീയ ക്ഷീരദിനം ചോദിച്ചാൽ നവംബർ 26. എന്തുകൊണ്ടായിരിക്കും? വർഗീസ് കുര്യന്റെ ജന്മദിനം, ഡോക്ടർ വർഗീസ് കുര്യന്റെ മിൽക്ക് മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന, ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനം നവംബർ 26 ആയതുകൊണ്ട് ദേശീയ ക്ഷീരദിനം ചോദിച്ചാൽ നവംബർ 26. എന്നാൽ ഇവിടെ പറയുന്നത് ദേശീയ നിയമദിനമായിട്ട്, ദേശീയ ഭരണഘടനാ ദിനമായിട്ട് ആഘോഷിക്കുന്നത്, അംഗീകരിക്കുന്നത് അല്ലെങ്കിൽ ആചരിക്കുന്നത് എന്നാണ്? November 26. November 26 1949 November 26 1949 November 26-നാണ് ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിലെ അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെക്കുന്നത്, അല്ലെങ്കിൽ ഭരണഘടന സ്വീകരിക്കപ്പെട്ടത്. ഭരണഘടന സ്വീകരിക്കപ്പെട്ടത് എഴുതി വെച്ച് പഠിച്ചോളണേ. 1950 ജനുവരി 24, 1950-ലേക്ക് നമ്മൾ വന്നു. 1950 ജനുവരി 24 എന്താ പ്രത്യേകത? ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിക്കപ്പെടുന്നു. ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിക്കപ്പെടുന്നു. ദേശീയ ഗാനം ഏതാ? ദേശീയ ഗീതം ഏതാ? ദേശീയ ഗാനം ഏതാ? ജനഗണമന അല്ലെ? ജനഗണമന രവീന്ദ്രനാഥ ടാഗോർ എഴുതിയ എന്താണ് ജനഗണമനയാണ് ദേശീയ ഗാനം. ദേശീയ ഗാനം ഏത് രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ഏത് രാഗത്തിലാ ശങ്കരാഭരണം ഈണം നൽകിയിരിക്കുന്നത് ആരാ? ക്യാപ്റ്റൻ രാം സിംഗ് താക്കൂറാണ്. എത്ര സെക്കൻഡ് കൊണ്ടാ പാടേണ്ടത്? 52 സെക്കൻഡ് കൊണ്ട്. എന്നാൽ കുറഞ്ഞ സമയം എത്രയാ? ഷോർട്ട് വേർഷൻ ആലപിക്കാൻ ആവശ്യമായ സമയം 20 സെക്കൻഡാണ്. ഈ ദേശീയ, അത് നമ്മൾ എന്ത് ചെയ്യും? ദേശീയ ഗാനവും ദേശീയ ഗീതവും ഒക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പഠിക്കും. അപ്പൊ ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചോ. 1950 ജനുവരി 24-ന് ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിക്കുന്നു. ദേശീയ ഗാനവും ദേശീയ ഗീതവും 2 ദിവസത്തിന് മുമ്പ് അംഗീകരിക്കും. കാരണം റിപ്പബ്ലിക് ആവുമ്പോൾ പിന്നെ അന്ന് പാടണ്ടേ, പാടി പരിശീലിക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം വേണ്ടേ, 2 പാട്ടുകൾ പഠിക്കാൻ 2 ദിവസം വേണം എന്ന് ഓർത്തിരുന്നാലും മതി. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നു അല്ലെ? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നു, ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നു. സിംഹമുദ്രയെ സ്വീകരിക്കുന്ന ഔദ്യോഗിക ചിഹ്നമായി സിംഹമുദ്ര സ്വീകരിക്കുന്നത് 1950 ജനുവരി 26. 1950 ജനുവരി 26-ന് നമ്മൾ എന്തായടാ ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായി മാറുന്നു എന്നുള്ളതാണ്. 1950 ജനുവരി 26 റിപ്പബ്ലിക് ദിനമായിട്ട് അംഗീകരിക്കുന്നു. യെസ്. അപ്പൊ ഭരണഘടന എഴുതി തയ്യാറാക്കാൻ ആകെ എടുത്ത സമയം 2 വർഷം 11 മാസം 18 ദിവസമാണ്. ഓക്കെ, ഏതാണ്? 2 വർഷം 11 മാസം 18 ദിവസം, ഏതാണ്ട് 3 വർഷത്തോളം എടുത്തു എന്നുള്ളതാണ് അല്ലെ? 2 വർഷം 11 മാസം 18 ദിവസം.
ഓർത്തു വെച്ചോളേ, സ്ഥിരം ചോദ്യമാ. 2 വർഷം 11 മാസം 18 ദിവസം. 2 വർഷം 11 മാസം 18 ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന എഴുതി തയ്യാറാക്കിയത്. എത്ര വർഷം? 2 വർഷം 11 മാസം 18 ദിവസം. 389 പേരുണ്ടായിരുന്നു. 17 മലയാളികളുണ്ടായിരുന്നു, 17 വനിതകളുണ്ടായിരുന്നു. ആ വനിതകളിൽ 3 പേര് മലയാളികളായിരുന്നു. ആരൊക്കെയാ? മാനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. യെസ്, അപ്പോ എന്താണ് ദാക്ഷായണി വേലായുധൻ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ നിന്ന് പ്രീ ഡിഗ്രി നേടിയ ആദ്യ ദളിത് വനിതയാണ് ആര്? ദാക്ഷായണി വേലായുധൻ. പ്രീ ഡിഗ്രി നേടിയ ആദ്യത്തെ ദളിത് വനിതയാണ് കേരളത്തിൽ നിന്നുള്ള ആരാ? ദാക്ഷായണി വേലായുധൻ. ഇപ്പൊ 17 വനിതകൾ എന്നതുപോലെ തന്നെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതിയിൽ 17 മലയാളികളും ഉണ്ടായിരുന്നു. ആ 17 മലയാളികളിൽ തിരുവിതാംകൂറിൽ നിന്ന് 6 പേര്, മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന മലബാറിൽ നിന്ന് 9 പേര്, കൊച്ചിയിൽ നിന്ന് ഒരാൾ പനമ്പിള്ളി ഗോവിന്ദമേനോൻ, യുണൈറ്റഡ് പ്രൊവിൻസിൽ നിന്ന് ഒരാൾ ജോൺ മത്തായി. 1946 ഡിസംബർ 13, കൂടെ ഒന്ന് പറഞ്ഞു വാ മക്കളെ. 1946 ഡിസംബർ 13. തുടക്കക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേടാ. 1946 ഡിസംബർ 13 ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയങ്ങൾ അവതരിപ്പിക്കുന്നു. പിന്നീട് ആമുഖമായി മാറുന്നു. 47 ജൂലൈ 22 ഇന്ത്യൻ പതാക, ത്രിവർണ പതാകയെ അംഗീകരിക്കുന്നു. 49 ഓഗസ്റ്റ് 29 BR Ambedkar അധ്യക്ഷനായി കരട് കമ്മിറ്റി അല്ലെങ്കിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നിലവിൽ വരുന്നു. 1949 നവംബർ 26 ഭരണഘടനാ അംഗങ്ങൾ, അതായത് നിയമനിർമ്മാണ സമിതി അംഗങ്ങൾ ഭരണഘടനയിൽ ഒപ്പുവെക്കുന്നു. നവംബർ 26 ഭരണഘടനാ ദിനം, ദേശീയ നിയമദിനം, ദേശീയ ക്ഷീരദിനമൊക്കെ ചോദിച്ചാൽ നവംബർ 26 1950 ജനുവരി 24 ദേശീയ ഗാനവും ദേശീയ ഗീതവും അംഗീകരിക്കപ്പെടുന്നു. 1950 ജനുവരി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുന്നു അല്ലെ. അതുപോലെ തന്നെ സിംഹമുദ്ര അംഗീകരിക്കുന്നതുമുണ്ട്. എത്ര വർഷം എടുത്തു? 2 വർഷം 11 മാസം 18 ദിവസം. അപ്പൊ എന്താ നമ്മൾ പറയുന്നത്? യെസ്, നമ്മളിവിടെ തീരുന്നില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ആമുഖം മാത്രമാണ് നമ്മളിവിടെ പറയുന്നത്. പ്രിഫേസ് ഭരണഘടനയുടെ ആമുഖമല്ല, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഇനി നമ്മൾ എന്താണ് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും, പാർട്സ് ആയാലും ഷെഡ്യൂൾസ് ആയാലും സെക്ഷൻ ആർട്ടിക്കിൾസ് ആയാലും എല്ലാം നമ്മൾ പഠിക്കും. ഭരണഘടന നമ്മുടെ സിലബസിനകത്ത് ആവശ്യമുള്ള ഭേദഗതികൾ പഠിക്കും, എല്ലാം പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പഠിക്കും. എക്സാമിന് മുമ്പ് തന്നെ പഠിക്കും. അപ്പൊ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, സൂപ്പറായിട്ട് തന്നെ പഠിച്ചു, മടി പിടിച്ചിരിക്കേണ്ട, ഒരു ബ്രേക്ക് എടുക്കണ്ട. ബ്രേക്ക് എടുത്താൽ നമുക്ക് വളരെ നഷ്ടമാണ്. സൂപ്പറായിട്ട് തന്നെ പഠിച്ച് കയറി വാ മക്കളെ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ആയിട്ട് എഴുതി അറിയിക്കുക, ലൈക്ക് ചെയ്യൂ, അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യൂ. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. ബൈ.